ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയിട്ട്
ആ ഭംഗി അറിയുന്നില്ല.
പാലം കടന്ന് പോണോടാ.
അസ്തമയം.
പാലത്തിന്റെ അപ്പുറത്ത് വരുന്നുണ്ടോ? ഞാൻ പോവാം. ഇതില്ലല്ലോ.
ആ കുടപ്പുറത്ത് ദേ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി കാണുന്നില്ല. കുടപ്പുറത്ത് വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അസ്തമനം. പക്ഷെ ക്യാമറയിൽ അത്രയും ഭംഗിയായിട്ട് കിട്ടുന്നില്ല. അല്ലാതെ കാണാനാ ഭംഗി.
വരുന്നുണ്ടോ?
അടി മുഴുവൻ റെഡിഷ്.
വരുന്നുണ്ടോ?
എവിടെ പോവാ ആമി?
ഞാൻ പാലത്തിന്റെ അപ്പുറത്ത് പോയിട്ട് വരാം.
വേഗം പോയിട്ട് വാ.
വാടാ തങ്കു. വാടാ.
ചുക്കന്തറയൊന്നും കാണാൻ പോലില്ല. എന്നാ പറ്റി? എന്നാ പറ്റി? എന്നാ പറ്റി?
ഞാൻ വെറുതെ പറഞ്ഞടി, പാമ്പടി പാമ്പ് പാമ്പ്.
അതിന്റെ പേടിച്ചു.
ഞാനത് കല്ലത് എറിഞ്ഞ ആളെ.
നീ ഫസ്റ്റ്.
എറിഞ്ഞ കനവ്.
ഫ്രണ്ട്സ്, നമുക്ക്
ഞങ്ങൾ അസ്തമനത്തിന്റെ ഒരു ഭംഗി കണ്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ വന്നതാണ്. പക്ഷേ വീഡിയോയിൽ അത്ര നല്ല ഭംഗിയായിട്ട് പതിയുന്നില്ല.
ഞങ്ങൾക്ക് നിങ്ങൾ അവിടെ ചെറിയൊരു വട്ടം കാണാവോ? കാണാൻ മേല.
ഇവിടെ എല്ലാം നല്ല ചുവപ്പുണ്ട്. അല്ലാതെ നോക്കുമ്പോഴത്തേക്കിന് നല്ല സ്വർണ്ണ കളറിലെ ഒരു ചുവപ്പാതെ ഈ കാണുന്നത്. പക്ഷേ ഞങ്ങളുടെ ക്യാമറയുടെ ക്ലാരിറ്റി കുറവ് കൊണ്ടായിരിക്കും
ലൈറ്റ് അടിച്ച് കയറുന്നു.
വാ വാ, നടക്ക്.
ലൈറ്റ് അടിച്ച് കയറുന്ന പോലെ നോക്കുന്നത്. പക്ഷേ അല്ലത്, അതൊരു നല്ല റെഡും ഒരു ഗോൾഡൻ കളറും സൈഡിൽ സിൽവർ ലൈറ്റും ഒക്കെ പോലെ നല്ല മനോഹരമായൊരു സായാഹ്നം.
ഞാൻ വെള്ളത്തിൽ പോകും. സിൽവർ കളർ. പക്ഷേ അത് കാണാൻ
പക്ഷേ ഞങ്ങൾക്കത് വീഡിയോയിൽ പകർത്താൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടോ അത് ഞങ്ങളുടെ ക്യാമറ ക്യാച്ച് ചെയ്യുന്നില്ല. കണ്ടപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കണമെന്ന് തോന്നി. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
വാടാ. നീ നടക്ക്, ഞാൻ നട-
ഓ, ഇരുട്ടിയില്ലേ? ഇനി പോവണ്ട.
അമ്മ പ്ലീസ്.
ഓ വേണ്ട, നമുക്ക് പോയേക്കാം, വീട്ടിൽ പോയേക്കാം.
അമ്മ അവിടെ വരെ വന്നോ പ്ലീസ്.
അവിടെ ചെറിയ ലൈറ്റ് എല്ലാം കാണാവോ?
വാ
അത് റോഡിൽ കൂടെ വണ്ടി പോണ ലൈറ്റാ അത്.
വാ. അമ്മ അവിടെ വരാ, പാലം വരെ വന്നോ.
ഇല്ല ഇല്ല, ഞാനിവിടം വരെ ഉള്ളൂ, ഞാനിവിടെ ഉള്ളു.
അമ്മ പ്ലീസ്.
ഇവിടെ നോക്കിയാ വഞ്ചി വീട് കാണാമോ?
വഞ്ചി വീട് കാണാമോന്നറിയില്ല.
വഞ്ചി വീട് കാണാൻ പറ്റത്തില്ല, അതിന്റെ മറ്റേ ബോർഡ് കാണാം.
ബോർഡ് കാണാം വഞ്ചി വീടിന്റെ.
അങ്ങോട്ടൊന്ന് നടന്നു. ആഹാ.
അപ്പോൾ തങ്കു, ഇതായിരുന്നു നമ്മളിവരുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ച വിശേഷങ്ങൾ. പക്ഷേ പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. തൽക്കാലം ഇതൊക്കെ കണ്ട് സന്തോഷിക്കുക. അടുത്ത വിശേഷവുമായി വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.
എല്ലാവർക്കും ബായ്.